രണ്ടായിരത്തി പതിനേഴിൽ ആയിരുന്നു നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ആ സംഭവം ഉണ്ടാകുന്നത്. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നഗരഹൃദയത്തിൽ വെച്ചാണ് മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നടി അതിക്രൂരമായി ബലാത്സംഗ ശ്രമത്തിന് ഇരയാക്കപ്പെട്ടത്. അതിന് പിന്നിൽ സിനിമാ മേഖലയിൽ തന്നെ ഉള്ളവർ ആയിരുന്നു എന്നത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ലജ്ജാവഹമായ ഒന്നുകൂടിയായിരുന്നു. അതുമാത്രവുമല്ല, ആ കേസിലെ എട്ടാം പ്രതിയായി എത്തിയത് അന്നത്തെ ജനപ്രിയ നടൻ ആയിട്ടുള്ള ദിലീപ് കൂടിയായിരുന്നു. ആ കേസിൽ ആണ് കോടതി വിധി പറയാൻ പോകുന്നത്. ആ വിധി കാത്തിരിക്കുകയാണ് കേരളം. വളരെ കാലം, ഏതാണ്ട് ഏഴര വർഷത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ഒടുവിൽ ആണ് ഈ വിധി പ്രസ്താവം വരാൻ പോകുന്നത്. ഇതിനിടയിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ ഒക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട പേരുകൾ ആയിരുന്നു ദിലീപിൻ്റേത്. ദിലീപിൻ്റെ പേരിലേക്ക് എത്തുമ്പോൾ തന്നെ ദിലീപിൻ്റെ വസതി, ദിലീപിൻ്റെ വീട് എന്നത് വളരെ വാർത്താ ശ്രദ്ധാ കേന്ദ്രമായി മാറിയൊരു സാഹചര്യമുണ്ട്. എപ്പോഴും ഒരുപക്ഷെ ദിലീപിൻ്റെ വസതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയേക്കാം, ദിലീപിനെ അവിടെ വെച്ച് ചോദ്യം ചെയ്തേക്കാം, ദിലീപിനെ അറസ്റ്റ് ചെയ്തേക്കാം എന്നിങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ആയിരുന്നു ആ ഘട്ടത്തിൽ നിറഞ്ഞത്. അവിടെ ശ്രദ്ധാകേന്ദ്രമായിരുന്നത് ദിലീപിൻ്റെ പത്മസരോവരം എന്ന വീടാണ്. എന്താണ് ഇപ്പോൾ ആ വസതിയുടെ അവസ്ഥ? ഞങ്ങളുടെ റിപ്പോർട്ടർ ഡാനി പോൾ അവിടെ നിന്ന് വിശദാംശങ്ങൾ നൽകും.
ആലുവയിലെ ദിലീപിന്റെ വീട്, ദിലീപിന്റെ പത്മസരോവരം എന്ന് പറയുന്ന വീടാണിത്. ഈ വീട് ആലുവ ഗസ്റ്റ് ഹൗസിന് തൊട്ടിപ്പുറത്ത് ആലുവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഈ നേരത്തെ ഉള്ള ഒരു വഴിക്ക് പുറമെ ഇതിന് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന മറ്റൊരു നടപ്പാത കൂടിയുണ്ട്, നടപ്പാലം കൂടിയുണ്ട് പുതുതായി നിർമ്മിച്ച. അതിനോട് ചേർന്ന് ആലുവ പുഴയോട് ചേർന്ന് അതിൻ്റെ ഒരു അതിര പങ്കിടുന്നതാണ് പത്മസരോവരം എന്ന വീട്. ഇവിടേക്ക് വന്നത് മുതൽ ആ ദിലീപിന്റെ ഒരു ഭാഗ്യം ഇവിടെ നിന്നാണ് എന്നതെല്ലാം തന്നെ ആ പറയുന്ന കാലത്താണ് ഈ നടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിന്റെ പേര് ഉയരുന്നതും പിന്നീട് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്കെല്ലാം തന്നെ ആ നീങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ കേസ് വന്ന സമയത്ത് മുതൽ തന്നെ ദിലീപിന്റെ പേര് ഇതിലേക്ക് പരാമർശിക്കപ്പെടുന്നു, പിന്നീട് ചോദ്യം ചെയ്യലുണ്ടാവുന്നു. അങ്ങനെ ഈ ആലുവ പോലീസ് ക്ലബ്ബ് അത് തൊട്ടപ്പുറത്താണ്, അവിടെ വെച്ചാണ് നിർണായകമായ ചോദ്യം ചെയ്യലുണ്ടാകുന്നത്. അതിനുശേഷം ദിലീപിനെ ഏത് സമയവും അറസ്റ്റ് ചെയ്തേക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു വളരെ സജീവമായി. അപ്പോൾ അന്നും മാധ്യമങ്ങളടക്കം ഇവിടെയാണ് ഏറിയ പങ്കും സമയം ചെലവഴിച്ചത്. കാരണം ഏത് സമയവും അറസ്റ്റുണ്ടാകാം എന്ന രീതിയിലേക്കെല്ലാം തന്നെ ആ കാര്യങ്ങൾ വരികയും പറച്ചിലുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ദിലീപിനെ വിളിച്ചു വരുത്തിയാണ്, മറ്റൊരിടത്ത് വിളിച്ചു വരുത്തിയാണ് അറസ്റ്റടക്കം രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്യുന്നത്. എന്തായാലും ഈ വീട്ടിലേക്ക് പിന്നീടും ഒരു മാധ്യമ ശ്രദ്ധയെത്തുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടുന്നത് ദിലീപിന് രണ്ടാമത് ഈ കേസിന്റെ ഒരു രണ്ടാം ഘട്ടമെന്നെല്ലാം തന്നെ പറയുന്ന ബാലചന്ദ്രകുമാറിന്റെ ഒരു ആരോപണം ഇതുമായി ബന്ധ പരാതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്നു. കാരണം ദിലീപിന്റെ വീട്ടിൽ വെച്ച, പത്മസരോവരത്തിൽ വെച്ച ഒരു ഗൂഢാലോചന നടന്നിരുന്നു. അത് അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഗൂഢാലോചന എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അന്വേഷണ സംഘം ആ കേസിന്റെ നടപടിക്രമങ്ങളിൽ അന്ന് ക്രൈംബ്രാഞ്ചായിരുന്നു അന്വേഷിച്ചത്. ക്രൈംബ്രാഞ്ച് എസ് പി സുദർശൻ നേതൃത്വത്തിൽ ഇവിടേക്ക് അന്വേഷണ സംഘം എത്തുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അന്ന് ഇതിന്റെ ഇത് ഓട്ടോമാറ്റിക് ഗേറ്റുള്ള വാതിൽ അത് തുറക്കാൻ കഴിയാതെ അത് ഇവിടേക്ക് വിളിച്ചപ്പോൾ അവർക്ക് കൃത്യമായൊരു ആശയവിനിമയം നടക്കാതെ വന്നപ്പോൾ അന്ന് ഉദ്യോഗസ്ഥർ ഈ ഗേറ്റ് ചാടിയാണ് അകത്ത് കടക്കുന്നത്. അതെല്ലാം അന്ന് ആ ദൃശ്യങ്ങളെല്ലാം അന്ന് വലിയ വാർത്തയായിരുന്നു. ഉദ്യോഗസ്ഥർ ദിലീപിന്റെ ആ മതില് ചാടി കടക്കും, വീടിന്റെ മതിൽ ചാടി കടക്കുന്നു എന്നതെല്ലാം തന്നെ അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അകത്തേക്ക് പോവുകയും തുടർന്ന് ചില പരിശോധനകളും അവരുടെ ആ പരിശോധനകൾക്കെല്ലാം തന്നെ ശേഷം തിരിച്ചെത്തുകയും എല്ലാം തന്നെ ചെയ്തു. അങ്ങനെയാണ് പിന്നീട് ആ പത്മസരോവരം ആ വാർത്തകളിലേക്ക് നേടുന്നത്. മറ്റൊന്ന്, ഇതിനിടയിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ദിലീപ് ജയിലിൽ കഴിയുന്ന സമയത്ത് ഒരു തവണ മാത്രമാണ് ദിലീപിനെ ഒരു ഒരു ദിവസത്തെ മണിക്കൂറുകളുടെ ഒരു പരോളോ എന്ന് പറയാവുന്ന രീതിയിലേക്ക് അതിൻ്റെ ഒരു ഇടവ ജാമ്യമെന്ന് പറയാവുന്ന ഒരു കാര്യത്തിലേക്ക് വരുന്നത്. അത് ദിലീപിന്റെ ആ ഒരു അത് വീട്ടിലുള്ളൊരു ചടങ്ങ് സംബന്ധിയായ കാര്യങ്ങളിലായിരുന്നു. അത് ആ പിതാവിന്റെ ശ്രാദ്ധം നിർവഹിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇവിടേക്ക് എത്തുന്നത്. മണിക്കൂറുകളുടെ ഒരു ജാമ്യം അനുവദിക്കുകയായിരുന്നു, ജയിലിൽ നിന്ന് അനുവദിക്കുകയായിരുന്നു. അത് തുടർന്ന് ഈ ആ ചടങ്ങ് നിർവഹിച്ച് ആ മടങ്ങുകയും എല്ലാം ചെയ്തു. അന്നും വാർത്തകളിലേക്ക് ഒരുപാട് ഈ പത്മസരോവരം ഇടം നേടിയതാണ്. പിന്നീട് ഇതുവഴി പോകുന്നു പോകുന്നവരെല്ലാം തന്നെ ഈ വീടിന്റെ ഈ വഴിയുടെ ഒരു പ്രധാന അടയാളം എന്ന് പറയുന്നത് തന്നെ ദിലീപിന്റെ വീട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇടയ്ക്ക് ഇവിടെ നിന്ന് അവർ താമസം മാറ്റി, ഈ കുടുംബം അടക്കം താമസം മാറ്റി എന്നതടക്കമുള്ള കാര്യങ്ങൾ വന്നിരുന്നു. മറ്റൊരിടത്തേക്ക് മാറുന്നു എന്നതെല്ലാം തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവർ ഇവർ തന്നെയാണ് ഇവിടെ താമസിക്കുന്നതെന്ന് തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. ദിലീപും കുടുംബവും തന്നെയാണ് ഇവിടെ താമസിക്കുന്നതെന്നാണ് സ്ഥിരീകരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലേക്ക് വാർത്തകളിൽ ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ വാർത്തകളിൽ ഇടം നേടിയ ആ ഒരു സ്ഥലം കൂടിയാണ് ദിലീപ് ദിലീപിന്റെ വീടും പരിസരവുമെല്ലാം.
യെസ്, അതാണ്. അതായത് ഒരു ലാൻഡ്മാർക്ക്, ഡാനി പോൾ സൂചിപ്പിക്കുന്ന പോലെ ഈ പ്രശസ്തരായ വ്യക്തികളുടെ വീട് എന്നത് പലപ്പോഴും ഒരു ലാൻഡ്മാർക്ക് കൂടിയായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ദിലീപിൻ്റെ വസതി എന്നത് ഒരു ലാൻഡ്മാർക്ക് കൂടിയായിരുന്നു എന്നുള്ളതാണ്. അവിടെ ആണ് പിന്നീട് ഒരു വാർത്താ ശ്രദ്ധാകേന്ദ്രം, ഒരു താരത്തിൻ്റെ വീട് എന്നതിനപ്പുറത്തേക്ക് മറ്റ് മറ്റൊരു തരവുമായി ബന്ധപ്പെട്ട, അതായത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയുടെ ശ്രദ്ധാകേന്ദ്രമായി ആ ഭവനം മാറുന്നത് നമ്മൾ കണ്ടത്. എന്തായാലും ദിലീപിൻ്റെ വസതി ഇപ്പോൾ അടഞ്ഞു കിടക്കുകയല്ല, അവിടെ ദിലീപ് തന്നെയാണ് താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗവർണറുടെ ഭവ വസതി, അതിനെ നമ്മൾ രാജ്ഭവൻ എന്നുള്ളതാണല്ലോ വിശേഷിപ്പിക്കാറ്.